KR പ്രോപ്പർട്ടീസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിൽപ്പനയ്ക്ക് കൊണ്ടുവന്നിരിക്കുന്നത് muvattupuzha arakuzha. Exact location ആഴക്കുഴയാണ്. 40 സെന്റിൽ 2250 സ്ക്വയർ ഫീറ്റിൽ 5 ബെഡ്റൂം, അതിൽ 3 അറ്റാച്ച്ഡ് ബാത്റൂം വരുന്ന ഒരു വീടാണിത്. 90 ലക്ഷം രൂപയാണ് ഈ വീടിന്റെ വില. കിണർ വെള്ള സൗകര്യമുള്ള വീടാണ്. ബസ് റൂട്ടിൽ നിന്നും 600 മീറ്റർ മാറിയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മൂവാറ്റുപുഴ ടൗണിൽ നിന്നും 7 കിലോമീറ്ററാണ് ദൂരം. ഈ വീടിന്റെ വില 90 ലക്ഷം രൂപയാണ്. 2500 സ്ക്വയർ ഫീറ്റ്, 5 ബെഡ്റൂം, അതിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 2 നില വീടാണ്. ഇപ്പോൾ ഈ വീട് വേണ്ടവർ താഴെ കൊടുത്തേക്കുന്ന നമ്മുടെ നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസായ KR പ്രോപ്പർട്ടീസുമായി ബന്ധപ്പെടുക. ഇനിയും ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് കാണുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നമ്മുടെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക.